മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
Pattambi ഉപജില്ല പ്രീ പ്രൈമറി കലോത്സവം വർണ്ണാഭമായി. AEO Sajith Kumar കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുഞ്ഞിച്ചിലങ്ക എന്ന പേരിൽ മുതുതല AUP സ്കൂളിൽ വെച്ചാണ് പട്ടാമ്പി ഉപജില്ലാ കലോത്സവം സംഘടിപ്പിച്ചത്. മുതുതല സ്കൂളിലെ അധ്യാപകരുടെ സ്വാഗതഗാനത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
കേൾക്കാൻ കുഞ്ഞിമണി കൂട്ടങ്ങളാടിത്തിമിർക്കും കുഞ്ഞിളം സദസേ സ്വാഗതം, കുഞ്ഞിളം സദസേ സ്വാഗതം. കുഞ്ഞിളം കുരുവിയുടെ പാട്ടു കേൾക്കാൻ, കുഞ്ഞിളം കുരുവിയുടെ പാട്ടു കേൾക്കാൻ, കുഞ്ഞിമണി കൂട്ടങ്ങളാടിത്തിമിർക്കും കുഞ്ഞിളം സദസേ സ്വാഗതം.
പട്ടാമ്പി AEO Sajith Kumar കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഈ വർഷത്തെ അക്കാദമിക വർഷം അവസാനിക്കാറായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും മറ്റ് ഉപജില്ലകളിൽ ഇല്ലെങ്കിലും പട്ടാമ്പി ഉപജില്ലയിൽ സ്ഥിരമായിട്ട് തന്നെ ഈ അടുത്ത കാലങ്ങളായിട്ട് സ്ഥിരമായി തന്നെ പ്രീ പ്രൈമറി കലോത്സവങ്ങൾ രണ്ട് വേദികളിലായി നടക്കാറുണ്ട്. ഇതിൽ നടത്താനൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വേദി കിട്ടാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വരാറ്. വലിയ കാര്യമായിട്ട് ആരും അങ്ങോട്ട് താല്പര്യപ്പെട്ടിട്ട് വരാറില്ല. കഴിഞ്ഞ വർഷം നമുക്കറിയാം, കാരമ്പത്തൂരും അതുപോലെ തന്നെ പുലാശ്ശേരിയിലും വെച്ചാണ് നടത്തിയത്. ഇപ്രാവശ്യം ആരാണിത് നടത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോഴെല്ലാം നമ്മുടെ HM conference നടത്തുമ്പോൾ സാധാരണ HM-മാരെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഞാൻ പറയുന്ന ഇങ്ങനെ എഴുതിയെടുക്കലാണ് എപ്പോഴും പണി. എഴുതിയെടുക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തല താത്തിരിക്കാമല്ലോ, അപ്പം മുഖം കാണില്ല. അപ്പോൾ എപ്പോഴും ഈ ഉപജില്ലയിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഒരു അഭയകേന്ദ്രമായിട്ട് വരുന്ന ഒരു സ്കൂളാണ് AUPS Muthuthala. അപ്പോൾ മുതുതലയിൽ ഒന്ന് ജസ്റ്റ് സാധ്യത ചോദിച്ചു. എപ്പോഴും എനിക്ക് ചോദിക്കാൻ മടിയാണ്, കാരണം മിക്കവാറും മിക്ക പ്രോഗ്രാമും മുതുതല നമ്മൾ നടത്താറുണ്ട്. എന്ത് പറഞ്ഞാലും യെസ് എന്നല്ലാതെ നോ എന്ന് പറയാത്തൊരു സാറാണ് നമ്മുടെ HM.
PTA president Ravi അധ്യക്ഷനായി. BPC VP Manoj Kumar, school manager Satheesh Kumar, Sreehari master, Radhika teacher തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. രണ്ട് വേദികളിലായിരുന്നു മത്സരങ്ങൾ അരങ്ങേറിയത്. ഉപജില്ലയിലെ വല്ലപ്പുഴ, പരുതൂർ, മുതുതല, തിരുവേഗപ്പുറ പഞ്ചായത്തുകളിലെ 28 പ്രീ പ്രൈമറി വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുരുന്ന് പ്രതിഭകൾ മത്സരങ്ങളിൽ മാറ്റുരച്ചു.
ആലപ്പൂമാനപ്പൂ ഖോജ മുഹമ്മദിൻ ആശക്കടലോളം കൊള്ളും ഖദീജാന.
കലാമണ്ഡലം നാട്യകലങ്ങൾ ഒരുക്കുന്നു. കഥകളി കേളികൾ ഉണരും ഇവിടെ കേളിയരങ്ങുകൾ ഒരുങ്ങുന്നു, ഒരുങ്ങുന്നു.
മാലിനി തീരത്ത് മാലിനാളത്ത് കോടിത്തറന്നൊരു പുള്ളിമാനേ, പുള്ളിയുടുപ്പിട്ട് വഞ്ചന കണ്ണുള്ള പുള്ളിമാനേ, പുള്ളിയുടുപ്പിട്ട് വഞ്ചന കണ്ണുള്ള പുള്ളിമാനേ, പുള്ളിമാനേ, വെള്ളാരം കുന്നിലെ പുള്ളിമാനേ, വെള്ളിലക്കാട്ടിലെ വർണ്ണമാനേ, വെള്ളാരം കുന്നിലെ പുള്ളിമാനേ, വെള്ളിലക്കാട്ടിലെ വർണ്ണമാനേ, തുള്ളിക്കളിക്കുന്ന പൊന്നിളം മാനേ നീ ഓടിവാ, കള്ളിയിലക്കാട്ടിൽ വെള്ളിക്കൊലുസുമിട്ടോടിവാ.